meesho യിൽ നിന്ന് ഒരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റിവ്യൂവും അൺബോക്സിങ്ങുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്നാൽ പിന്നെ ഒട്ടും വലിച്ചു നീട്ടാതെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ ഒരു ബബിൾ റാപ്പ്, അതിൻ്റെ ഉള്ളിൽ കാർഡ്ബോർഡ് പീസ് പോലെയുള്ള മെറ്റീരിയൽ വെച്ച് ഒരു റാപ്പും കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെയും ഉള്ളിൽ ഒരു കവറിലായിരുന്നു മൈക്ക് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു ചെറിയ കവറിൽ ഫോം കവറും ഡ്രസ്സിലൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാൻ വേണ്ടി ഒരു ക്ലിപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നാല് കേബിൾ പ്രൊട്ടക്ടറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലൂടൂത്ത് ഒന്നുമല്ല, വയേർഡ് മൈക്കാട്ടോ. വയറിന് വലിയ കുഴപ്പമില്ലാത്ത നീളവും ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്.
വരുന്നത്.
ഓഫറൊക്കെ കഴിഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അങ്ങനെ എന്തോ സംതിങ്ങിനാട്ടോ എനിക്ക് കിട്ടിയത്. പ്രത്യേകിച്ച് ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ ഓർഡർ ചെയ്യുന്നൊരു സാധനമായിരുന്നു ഇത്. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഈ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നോർമലി എൻ്റെ ഫോണിൻ്റെ മൈക്കിൽ തന്നെയാണ്. ഇനി ഈ മേടിച്ച മൈക്കിൻ്റെ സൗണ്ട് ക്വാളിറ്റി കേൾപ്പിച്ചു തരാം.
ഇതിപ്പോൾ ഞാൻ ഈ ഒരു മൈക്കിൽ കൂടെ ആട്ടോ പറയുന്നത്. സൗണ്ട് ക്വാളിറ്റിയിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ എന്തോ ഒരു സൗണ്ടും കൂടെ കേൾക്കാം. ഇതാണ് ഈ മൈക്കിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി.
ഇനി ഞാൻ നോർമലി എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഫോണിൽ തന്നെയാണ് കേട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൈക്കുകളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആധികാരികമായിട്ട് ഇതിനെപ്പറ്റിയൊന്നും പറയാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇതിൻ്റെ ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ആകെ ചെയ്യാൻ പറ്റുന്നത് റേറ്റ് പറഞ്ഞു തരാൻ പറ്റും, ലിങ്ക് തരാൻ പറ്റും, ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി കേൾപ്പിച്ച് തരാൻ പറ്റും. ഈ പുതിയ പുതിയ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, ബിഗിനേഴ്സ്, അവർക്ക് ഓഫ് കോഴ്സ് മൈക്കിന് ആവശ്യമായിട്ട് വരും. അപ്പം നമ്മളിങ്ങനെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൈക്കുകൾ സെർച്ച് ചെയ്യും. നിങ്ങളിപ്പം ഇത് മേടിക്കാൻ നോക്കുവാണെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നാറുണ്ട് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് കേട്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഒന്ന് കൺഫേം ചെയ്തിട്ട് നമുക്ക് ഓർഡർ ചെയ്യാമല്ലോ. അങ്ങനെ ഇത് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ചെയ്യുന്ന വീഡിയോ ആട്ടോ ഇത്. ഇതിനെപ്പറ്റി ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളുടെ ഒരു oily acne prone sensitive skin type ആണെങ്കിൽ, നിങ്ങൾ സീരിയസ് ആയിട്ട് ഹെയർ കെയർ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നവരാണെങ്കിൽ, ഡസ്കി സ്കിൻ ടോണിന് പറ്റിയ ലിപ്സ്റ്റിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെങ്കിൽ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ എൻ്റെ ഈ ചാനലും ചാനലിടുന്ന വീഡിയോസും ഹെൽപ്ഫുൾ ആകും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക.